നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ കമ്പനികൾ പാപ്പരത്ത പട്ടികയിൽ, അതായത് ഇൻസോൾവൻസി ലിസ്റ്റിൽ കൂടുതലായി ഇടം പിടിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രപരമായ കാര്യത്തിൽ പാപ്പരത്തങ്ങളുടെ എണ്ണം ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജർമ്മനി ഇപ്പോഴും പാപ്പരത്തങ്ങളുടെ തീവ്രമായ തരംഗമാണ് അനുഭവിക്കുന്നത്. ജർമ്മനിയിലെ കോർപ്പറേറ്റ് പാപ്പരത്തങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ ഫയൽ ചെയ്ത പതിവ് പാപ്പരത്തങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ ഇതേ മാസവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പത്ത് പോയിന്റ് നാല് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റിലെ പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനമായി നോക്കുമ്പോൾ വർധനവ് അല്പം കുറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ ഇത് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കമ്പനികൾക്കായി പാപ്പരത്ത നടപടികൾ ആരംഭിച്ചു. ജൂലൈയിൽ റിപ്പോർട്ട് ചെയ്ത കോർപ്പറേറ്റ് പാപ്പരത്തങ്ങളിൽ നിന്നുള്ള കടക്കാരുടെ ക്ലെയിമുകൾ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് ബില്യൺ യൂറോയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ക്ലെയിമുകൾ ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ യൂറോയായിരുന്നു. ഗതാഗത വെയർഹൌസിംഗ് മേഖലകളിലെ കമ്പനികളെയാണ് പ്രത്യേകിച്ച് ഇത് ബാധിച്ചത്. നിലവിലെ കണക്കുകൾ ഈ വർഷത്തെ പുതിയ റെക്കോർഡ് ഉയർത്തിയതായും സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇത്തവണ ഡിസംബർ ആകുമ്പോഴേക്കും ഇത് മറികടക്കുമെന്നാണ് സൂചന. ഉയർന്ന ഊർജ്ജ വിലകൾ, ഉദ്യോഗസ്ഥ സംവിധാനം, രാഷ്ട്രീയ അനിശ്ചിതത്വം എന്നിവയും കമ്പനികളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. പല കമ്പനികളും പാപ്പരാവുകയാണ്. ജർമ്മനി സാമ്പത്തിക മാന്ദ്യത്തിന്റെ മൂന്നാം വർഷത്തിലാണ്. സമ്പദ് വ്യവസ്ഥ ദുർബലമാവുകയാണ്. തൊഴിലില്ലായ്മ മൂന്ന് ദശലക്ഷത്തിൽ താഴെയാണ്. എങ്കിലും ജർമ്മനിയിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം നിരവധി സ്ഥാപനങ്ങൾ സാമ്പത്തിക പ്രവചനങ്ങൾ കുറയ്ക്കുകയും അതോടൊപ്പം ഇൻസോൾവൻസിയിലേക്ക് നടന്നടുക്കുകയുമാണ്. ജർമ്മനിയിൽ ജോലികൾ ഏറെയുണ്ട്. എന്നാൽ ജോലി ലഭിക്കില്ല. കാരണം കമ്പനികളുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥ. ഇത് തന്നെയാണ് ജർമ്മനിയിൽ ജോലി തേടി, അതായത് ഓപ്പർച്യൂണിറ്റി കാർഡിലും അതുപോലെ തന്നെ ജോബ് സീക്കർ വീസയിലും വിസിറ്റിംഗ് വീസയിലുമൊക്കെ ജോലികൾ തേടി ജർമ്മനിയിൽ എത്തുമ്പോൾ ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി മലയാളികൾ ഇവിടെയുണ്ട്. ഇവരൊക്കെ തന്നെ നാട്ടിലെ ജോലി രാജിവെച്ചിട്ടാണ് കൂടുതൽ സുഖസൗകര്യങ്ങളും സാമ്പത്തിക ലാഭവും നോക്കി ജർമ്മനിയിൽ എത്തിയത്. അത് മാത്രമല്ല, ഇവർക്ക് സാമ്പത്തികമായി കടക്കണിയിൽ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ലക്കും ലഗാനുമില്ലാത്ത ഏജൻസികളുടെ പിടിയിൽപ്പെട്ട് ലക്ഷങ്ങളാണ് അവർക്ക് നിവേദ്യം നൽകിയത്. അതിന്റെ വെളിച്ചത്തിൽ വീസയും സംഘടിപ്പിച്ച് ജർമ്മനിയിലെത്തി പിറ്റേ ദിവസം ജോലി ലഭിക്കുമെന്ന് പറഞ്ഞാണ് മിക്ക റിക്രൂട്ടിംഗ് ഏജൻസികളും ഇത്തരക്കാരെ ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. ഇവിടെ വരുമ്പോഴാണ് ഇതിന്റെ റിയൽ പിക്ചർ മനസ്സിലാകുന്നത്. അപ്പോഴേക്കും സാമ്പത്തികം എല്ലാം തന്നെ കൊടുക്കേണ്ടിടത്ത് കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ഇവിടെ വന്നിട്ടോ ജോലിയില്ലാതെ നട്ടം തിരിയുകയാണ്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ ഞങ്ങളെ സമീപിക്കുന്നത് കൊണ്ടാണ് ഇത് കൃത്യമായും പറയുന്നത്. അതുകൊണ്ട് ദയവായി ഓപ്പർച്യൂണിറ്റി കാർഡിലും ജോബ് സീക്കർ വീസയിലും ജർമ്മനിയിലേക്ക് എത്തുന്നവർ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം ജർമ്മനിയിലേക്ക് വരാൻ. അതുമാത്രമല്ല, ഈ വർഷത്തിന്റെ നാലാമത്തെ പാദത്തിൽ കടന്നിരിക്കുന്നത് കൊണ്ട്, ഒക്ടോബർ പകുതി കടന്നിരിക്കുന്നത് കൊണ്ട് നവംബർ ഡിസംബർ മാസത്തിൽ ഒരു ഐൻസ്റ്റലൂങ്ങും, അതായത് ആരെയും ജോലിക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ സാധാരണഗതിയിലുള്ള ഒരു നടപ്പ്. അതുകൊണ്ട് തന്നെ ഇനിയും ജോലി കിട്ടിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പാദത്തിൽ മാത്രം, അതായത് ജനുവരിയിലോ അതിനുശേഷം മാത്രമേ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതും കൂടി മനസ്സിലാക്കണമെന്നുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഒരു മുന്നറിയിപ്പായി നൽകുകയാണ്. ഇത് മാത്രമല്ല, ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും വലിയ ഭാരമായി താരിഫുകൾ തുടരുകയാണ്. ഓട്ടോമോട്ടീവ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വ്യവസായങ്ങളിലെ പ്രതിസന്ധി കഴിഞ്ഞ വർഷം ബോഷിനെ സാരമായി ബാധിച്ചു. ഇത്തവണയും അത് ബാധിച്ചിട്ടുണ്ട്. കെമിക്കൽ വ്യവസായത്തിൽ മാത്രമല്ല, ബ്യൂറോക്രസി, നികുതികൾ, തീരുവകൾ എന്നിവയും പാപ്പരത്തത്തെ ത്വരിതപ്പെടുത്തുകയാണ്. ദുർബലമായ സമ്പദ് വ്യവസ്ഥാ മാന്ദ്യം ഒരു ചാക്രിക തിരിച്ചടിയേക്കാൾ കൂടുതലായി തുടരുകയാണ്. മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിൽ മുഖം മറച്ചുള്ള വസ്ത്രധാരണം പൊതുസ്ഥലങ്ങളിൽ വിലക്കുന്ന നിയമം പോർച്ചുഗൽ പാർലമെന്റ് പാസാക്കി. മുഖം മറയ്ക്കുന്ന വസ്ത്രധാരണത്തിന് സ്ത്രീകളെ പ്രേരിപ്പിക്കുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവും പിഴയും നിയമത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തീവ്ര വലതുപക്ഷ ചേഗ പാർട്ടിയാണ് നിയമം അവതരിപ്പിച്ചത്. വലതു മധ്യ നിലപാടുകൾ പുലർത്തുന്ന പാർട്ടികൾ പിന്തുണച്ചപ്പോൾ ഇടത് പാർട്ടികൾ എതിർത്ത് വോട്ട് ചെയ്തു. എന്തായിരുന്നാലും മുഖം മറയ്ക്കുന്ന അല്ലെങ്കിൽ മുഖത്തിന്റെ പ്രദർശനം തടസ്സപ്പെടുത്തുന്ന വസ്ത്രധാരണങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പാടില്ല എന്നാണ് നിയമത്തിൽ പറയുന്നത്. മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിൽ മുഖം മറയ്ക്കാൻ നിർബന്ധിക്കുന്നതും വിലക്കി. നിയമം ലംഘിക്കുന്നവർക്ക് ഇരുന്നൂറ് മുതൽ നാലായിരം യൂറോ വരെ പിഴ ലഭിക്കാം. ഭീഷണി, അക്രമം, ബലപ്രയോഗം, അധികാര ദുർവിനിയോഗം എന്നീ മാർഗങ്ങളിലൂടെ സ്ത്രീകളെ മുഖം മറയ്ക്കാൻ പ്രേരിപ്പിക്കുന്നവർക്കാണ് ജയിൽ ശിക്ഷ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആരാധനാലയങ്ങളിലും വിശ്വസ്ത സ്ഥലങ്ങളിലും മുഖം മറയ്ക്കുന്നതിന് തടസ്സവും ഉണ്ടായതായി ബന്ധപ്പെട്ടും മുഖം മറയ്ക്കാൻ അനുമതിയുണ്ടാവും. വിദേശ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളിൽ നിയമത്തിന് സാധ്യത ഉണ്ടാവില്ല. പ്രശസ്തമായ ലുവ്രെ മ്യൂസിയത്തിൽ മോഷണം നടന്നു. മുഖം മൂടി ധരിച്ച മൂന്ന് കള്ളന്മാർ ഞായറാഴ്ച രാവിലെ മ്യൂസിയത്തിലെ അപ്പോളോ ഗാലറിയിൽ കടന്ന ആഭരണങ്ങൾ മോഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഫ്രഞ്ച് രാജകുടുംബാംഗങ്ങളുടെ ആഭരണങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഗാലറിയാണിത്. നെക്ലേസ്, ബ്രൂഹ് തുട എന്നിവയടക്കം ഒൻപത് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. കവർച്ച വെറും ഏഴ് മിനിറ്റ് മാത്രമാണ് നീണ്ടതെന്നും ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മോണലിസ അടക്കമുള്ള കലാസൃഷ്ടികൾ സൂക്ഷിക്കുന്ന അതീവ സുരക്ഷയുള്ള മ്യൂസിയത്തിൽ രാവിലെ ഒൻപതരയ്ക്കാണ് മോഷണം നടന്നത്. കള്ളന്മാർ മ്യൂസിയത്തിന് സമീപം നിർമ്മാണം നടക്കുന്ന കെട്ടിടങ്ങളിലൂടെ അപ്പോളോ ഗാലറിയിൽ കടക്കുകയായിരുന്നു. മരം വെട്ടുന്ന മെഷീൻ വാളും അടക്കമുള്ള ഉപകരണങ്ങൾ അവരുടെ പക്കലുണ്ടായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട വസ്തുക്കളുടെ മൂല്യം വ്യക്തമല്ല. മോഷ്ടാക്കളുടെ പക്കൽ നിന്ന് വീണ ഒരു കിരീടം മ്യൂസിയത്തിന് പുറത്ത് കണ്ടെത്തി. നെപ്പോളിയൻ മൂന്നാമന്റെ പത്നി യൂജീൻ ചക്രവർത്തിയുടെ കിരീടമാണിതെന്ന് കരുതുന്നു. അപ്പോളോ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന നൂറ്റി നാൽപ്പത് കാരറ്റുള്ള റീജന്റ് ഡയമണ്ട് എന്ന വജ്രാഭരണം നഷ്ടപ്പെട്ടിട്ടില്ല. കവർച്ചയ്ക്ക് പിന്നാലെ ലൂവ്ര മ്യൂസിയം അടച്ചിട്ടു. അമൂല്യ കലാസൃഷ്ടികളും നിധികളുമടക്കം ആറ് ലക്ഷത്തിലധികം വസ്തുക്കൾ പ്രദർശനത്തിന് വെച്ചിട്ടുള്ള ലൂവ്രയിൽ മോഷണം ഇതാദ്യമല്ല താനും. പ്രസിഡന്റ് ട്രംപിനെതിരെ ശനിയാഴ്ച അമേരിക്കയിലുടനീളം നടന്ന നോ കിങ് റാലിയിൽ എഴുപത് ലക്ഷം പേർ പങ്കെടുത്തതായി സംഘാടകർ അവകാശപ്പെട്ടു. ന്യൂയോർക്ക് നഗരത്തിലെ റാലികളിൽ മാത്രം ഒരു ലക്ഷം പേരുടെ സാന്നിധ്യം ഉണ്ടായി. റാലിയുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ പോലുള്ള സംഘടനകളാണ് റാലി സംഘടിപ്പിച്ചത്. ട്രംപിന്റെ അധികാര ദുർവിനിയോഗം, കുടിയേറ്റ വിരുദ്ധത, രാഷ്ട്രീയ ശത്രുക്കളെ കേസിൽ കൊടുക്കൽ തുടങ്ങിയ നടപടികൾക്കെതിരെയായിട്ടായിരുന്നു റാലി. പ്രതിഷേധ പ്രകടനങ്ങൾക്ക് പിന്നിൽ തീവ്ര ഇടതുപക്ഷമാണെന്ന് ട്രംപിന്റെ അനുയായികൾ ആരോപിച്ചു. Washington D C, Chicago, Miami, Los Angeles തുടങ്ങിയ വൻ നഗരങ്ങളിലെല്ലാം പ്രകടനങ്ങൾ അരങ്ങേറി. രാജാവ് വേണ്ട, ജനാധിപത്യം രാജഭരണമല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. താൻ രാജാവല്ലെന്ന് ട്രംപ് ഇന്നലെ ടി വി അഭിമുഖത്തിൽ പ്രത്യേകിച്ച് പറയുകയും ചെയ്തു. എന്തായാലും ട്രംപിനെതിരെ അമേരിക്കയിൽ നടന്ന റാലി അതിന്റെ പരിണിത ഫലം എന്താണെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.